ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്നൊരു പുതിയ വീഡിയോക്ക് സ്വാഗതം. അങ്ങനെ പാലിൽ നമ്മൾ കുറച്ച് ഈസ്റ്റിട്ടതാണ്, പഞ്ചസാര ഈസ്റ്റ്. ഞാൻ ഇന്ന് കുബൂസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ കുബൂസിന് കുഴക്കാൻ വേണ്ടിയിട്ട് പാൽ, ഇളം ചൂടുവെള്ളത്തിലുള്ള പാലിൽ ഈസ്റ്റും പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നമുക്ക് 10 മിനിറ്റ് വരെ വെച്ചതിന് ശേഷം നമുക്ക് മൈദയിലിട്ടിട്ട് കുഴച്ചിട്ടെടുക്കാം. അങ്ങനെ ഞാൻ 4 മണിക്കൂർ കുഴച്ചിട്ട് വെച്ചതാണ്. എന്നാലാണ് നമ്മളെ കുബൂസിന് നമുക്ക് പൊന്തിയിട്ട് വരുള്ളൂ. ആ കുബൂസ് കൊണ്ടുള്ള നമ്മളെ കുബൂസ് അപ്പം കുബൂസ്. അങ്ങനെ കുബൂസിന്റെ മാവ് ഞാൻ ഇങ്ങനെ ഇതാക്കിയിട്ട് വെച്ച് ഷവർമ്മ. അങ്ങനെ ഷവർമ്മേന്റെ ക്യാരറ്റ്, കേബേജ്, ചിക്കൻ പൊരിച്ച മയോണീസ്, പിന്നെ നമ്മളെ കുരുമുളക് പൊടി ഇതെല്ലാം ഇട്ടിട്ടുള്ളതാണ്. എല്ലാവർക്കും വീട്ടിലുണ്ടാക്കിയിട്ട് കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെട്ട സാധനം അത്. നമുക്ക് കുറച്ച് ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ പൊരിച്ചിട്ട് മഞ്ഞൾ മുളകെല്ലാം ഉപ്പെല്ലാം പെരക്കിയിട്ട് വെച്ചിട്ട് ചിക്കൻ പൊരിച്ചിട്ട് അവിടെ വെക്കുക. പിന്നെ നമുക്ക് കുറച്ച് കാബേജ്, പിന്നെ ഒരു ക്യാരറ്റ്, പിന്നെ കുരുമുളക് പൊടി, നമ്മൾ ചിക്കൻ പൊരിച്ചത് ചെറുങ്ങനെ മുറിച്ചിട്ട് അതിലിടുക. പിന്നെ നമ്മളെ മയോണീസ്, പിന്നെ പാകത്തിനുള്ള ഉപ്പ്. അങ്ങനെ പിന്നെ നമ്മളെ കുബൂസിന്റെ പത്തിരി പോലെ നമ്മൾ പരത്തിയിട്ടിട്ട് അങ്ങനെ നമ്മളെ മാവ് വെക്കുന്നതാണ് ഷവർമ്മ കൂട്ട്, ഷവർമ്മ അപ്പം. അങ്ങനെ നമ്മൾ ഷവർമ്മ കുട്ടികൾക്കെല്ലാം വീട്ടിൽ ഉണ്ടാക്കിയിട്ട് നോക്കാം. നല്ല ടേസ്റ്റുള്ള സാധനം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റ്. നമുക്ക് കുറച്ച് കേബേജും ചിക്കനും ക്യാരറ്റും ഇതെല്ലാം ഉണ്ടെങ്കിൽ, മയോണീസ് ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ മയോണീസെല്ലാം ഉണ്ടാക്കാം. അങ്ങനെ ഏത് മോഡലിൽ വേണമെങ്കിലും നമുക്ക് പരത്തിയെടുക്കാം. ഞാൻ ഇങ്ങനത്തെ മോഡലാക്കിയിട്ടാണ് നമുക്ക് ഇത് നമ്മൾ നെയ്യിൽ പൊരിച്ചിട്ടെടുക്കുന്നതാണ്. അടിപൊളി ടേസ്റ്റ്. ഇത് കാണുന്ന പോലെ നല്ല അത് ഉണ്ടാക്കിയിട്ട് ആക്കിയാൽ നല്ല ടേസ്റ്റ് കാണാം. അങ്ങനെ നമ്മളെ നെയ്യ് നല്ലോണം ചൂടായിട്ടുണ്ട്. ചൂടായതിന് ശേഷം നമുക്ക് ഷവർമ്മ അപ്പം നല്ലോണം പൊരിച്ചിട്ടെടുക്കാം. അങ്ങേ ഭാഗം ഇങ്ങേ ഭാഗം പൊരിച്ചിട്ട് എടുക്കാം. വേഗം നല്ലോണം പൊന്തി വരും. അങ്ങനെ നമ്മളെ ഷവർമ്മ അപ്പം റെഡിയായി വന്ന് എല്ലാവരും വീട്ടിലുണ്ടാക്കുക. പിന്നെ വീഡിയോ കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്തിട്ട് നമ്മളെ വീഡിയോ കാണണം. ലൈക്ക് ചെയ്താലേ നമ്മളെ വീഡിയോ എല്ലാവർക്കും എത്തുള്ളൂ. നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, എന്നാലേ നമ്മളെ ഇത് ശരിയാവുള്ളൂ. അടിപൊളി ടേസ്റ്റുള്ള ഷവർമ്മ അപ്പം എല്ലാവർക്കും ഉണ്ടല്ലോ. നമുക്ക് ഏത് മോഡലിൽ നമുക്ക് പരത്തിയിട്ടെടുക്കാം.
അങ്ങനെ പരത്തി നമ്മളെ ഷവർമേന്റെ ഇത് ഷവർമേന്റെ കൂട്ട് ആരും അറിഞ്ഞൂടാന്ന് പറയണ്ട. എന്റെ വീഡിയോയിലുണ്ട്, ഞാൻ ഷവർമേന്റെ ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ട് നോക്കിയാൽ മതി. നമുക്ക് കടയിൽ നിന്നൊന്നും വാങ്ങിയിട്ട് കൊടുക്കണ്ട. അടിപൊളി ടേസ്റ്റുള്ള അങ്ങനെ നമ്മളെ ഷവർമ്മ അപ്പം റെഡിയായി. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത്.